ഇതുവരെയുള്ള ജീവിതത്തിൽ തിരഞ്ഞെടുത്ത പല വഴികളും ശരിയായില്ല എന്ന് ഓർത്ത് സങ്കടപ്പെടുന്ന ഒരുപാട് മനുഷ്യരെ നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മളും അങ്ങനെയൊക്കെ ആയിരിക്കും. തിരഞ്ഞെടുത്ത വഴികൾ പലതും പാളിപ്പോയല്ലോ എന്ന് ചിന്തിക്കുന്നവർ. പക്ഷേ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. തിരഞ്ഞെടുത്ത വഴികളിൽ ശ്രേഷ്ഠത കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അത്തരം പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് പുറത്തു കടക്കാൻ സാധിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്. അതിങ്ങനെയാണ്. അഞ്ച് മനുഷ്യരുടെ കഥയാണ്. ഈ അഞ്ച് മനുഷ്യർ ജ്ഞാനികളായി മാറിയ ഒരു കഥ. അഞ്ച് മനുഷ്യർ ഒരു ഗ്രാമത്തിൽ നിന്ന് കാട് കാണാൻ വേണ്ടി പോയി. കുറേ ദിവസങ്ങൾ അവർ കാടിനുള്ളിലൂടെ സഞ്ചരിച്ചു. ഒടുവിൽ അവർക്ക് മനസ്സിലായി തങ്ങളുടെ വഴി നഷ്ടപ്പെട്ടു, തിരികെ പോകാനുള്ള വഴി അറിയത്തില്ല എന്നൊരു ഘട്ടം അവരുടെ യാത്രയുടെ ഇടയിലുണ്ടായി. അപ്പോൾ അതിലെ ഒന്നാമൻ പറഞ്ഞു, ഞാൻ നേരെ ഇടതുവശത്തേക്ക് പോകും, അങ്ങോട്ട് പോകാനാണ് എൻ്റെ മനസ്സ് മന്ത്രിക്കുന്നത്. രണ്ടാമത്തെ ആൾ പറഞ്ഞു, ഞാൻ വലതുവശത്തേക്ക് പോകും, എന്നോടുള്ള എൻ്റെ മനസ്സിൻ്റെ നിമന്ത്രണം അങ്ങനെയാണ്, വലത്തേക്ക് പോകാൻ. മൂന്നാമത്തെ ആൾ പറഞ്ഞു, ഞാൻ ഏതായാലും വന്ന വഴി, വന്ന ദിക്ക് നോക്കി തിരികെ നടക്കാൻ പോവുകയാണ്, അതിലൂടെ പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. നാലാമൻ പറഞ്ഞു, ഞാൻ നേരെ മുന്നോട്ട് പോകും, കാരണം ഈ കാട് എവിടെയെങ്കിലും പോയി അവസാനിക്കുമല്ലോ. അഞ്ചാമൻ പറഞ്ഞു, സ്നേഹിതരെ, നിങ്ങൾ യാത്ര ആരംഭിക്കരുത്, യാത്ര തുടരരുത്, ഒന്ന് നിൽക്കണം. ഞാനിവിടെ അടുത്തുള്ള ഏറ്റവും വലിയ മരത്തിൻ്റെ മുകളിൽ കയറി കാടിന് പുറത്തേക്ക്, ഗ്രാമത്തിലേക്കുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി എതിലെയാണ്, ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ കാടിന് പുറത്ത് കടക്കാം എന്ന് കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞ് അയാൾ തൊട്ടടുത്തുള്ള ഏറ്റവും വലിയ, ഏറ്റവും ഉയരമുള്ള മരത്തിൻ്റെ മുകളിലേക്ക് കയറി. അയാൾ മുകളിൽ കയറി ചെല്ലുന്നതിന് മുമ്പ് തന്നെ മറ്റ് നാല് പേരും അവർ തീരുമാനിച്ച വഴികളിലൂടെ യാത്ര ആരംഭിച്ചു. നമ്മൾ വിചാരിക്കും ഒരുപക്ഷെ ഈ മരത്തിൽ കയറി ഏറ്റവും എളുപ്പമുള്ള, ഏറ്റവും ദൂരം കുറഞ്ഞ വഴി കണ്ടുപിടിക്കാൻ കയറിയ ആ മനുഷ്യനാണ് ഇക്കൂട്ടത്തിലെ ജ്ഞാനി എന്ന് നമുക്ക് പലപ്പോഴും തോന്നാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെയായിരുന്നില്ല. കഥ തുടരുന്നത് ഇങ്ങനെയാണ്.
ഇടതുവശത്തേക്ക് പോയ മനുഷ്യൻ പോയ വഴിക്ക് വളരെ ദുർഘടമായ വഴിയായിരുന്നു. അയാൾ വന്യമൃഗങ്ങളുടെയൊക്കെ മുമ്പിൽപ്പെട്ടു. ദുർഘടമായ വഴിയോടും വന്യമൃഗങ്ങളോടും ഒക്കെ പോരാടി ആ മനുഷ്യൻ ഒരു പോരാളിയായി തീർന്നു എന്നതാണ് സംഭവിച്ചത്. വലത് വശത്തേക്ക് പോയ മനുഷ്യൻ കുറച്ച് കഴിഞ്ഞപ്പം കാട്ടിലെ ഒരു കൊള്ള സംഘത്തിൻ്റെ പിടിയിൽപ്പെട്ടു. ജീവൻ പോകുമെന്നുള്ളൊരു ഘട്ടം വന്നു കഴിഞ്ഞപ്പം ഈ മനുഷ്യൻ ഈ കൊള്ളക്കാരുടെ കൂടെ കൂടി. കൊള്ളക്കാരുടെ കൂടെ കൂടിയാലും ഇയാളിലെ മനുഷ്യത്വവും ഇയാളിലെ സ്നേഹവും ഇയാളിലെ നന്മയുമൊക്കെ ഇയാൾ പതുക്കെ ഈ കൊള്ളക്കാരിലേക്കും കൊടുത്തുകൊണ്ടിരുന്നു. ഒടുവിൽ ഒരു നാളിൽ ആ കൊള്ളക്കാരും നല്ല മനുഷ്യരായി പരിണമിക്കുകയാണ് ഇയാളുടെ സാന്നിധ്യവും ഇയാളുമായിട്ടുള്ള സമ്പർക്കവും വഴി. മൂന്നാമത്തെ ആൾ വന്ന ദിക്ക് ലക്ഷ്യമാക്കി നടന്നു പോയ ആളാണല്ലോ. അയാൾ വന്ന വഴിയെ ഇതിലൂടെയൊക്കെയോ കഷ്ടപ്പെട്ട് നാട്ടിൽ ചെന്നിട്ട് മറ്റ് കുറേ മനുഷ്യരെയും കൂടെ കൂട്ടി നാട്ടിൽ നിന്ന് കാട്ടിലേക്കുള്ള ഒരു പുതിയ പാത അയാൾ വെട്ടിത്തുറന്നു. അതുകൊണ്ട് പിന്നീട് വന്ന മനുഷ്യർക്കും കാട്ടിലേക്ക് വരാൻ എളുപ്പം ആകാനുള്ള ഒരു ലക്ഷ്യമായിരുന്നു അയാളുടെ പിന്നിൽ. നേരെ മുന്നോട്ട് പോയ മനുഷ്യൻ മറ്റാരും കണ്ടെത്താത്ത വലിയ വൃക്ഷങ്ങളെയും ഔഷധമൂല്യമുള്ള നിരവധി സസ്യങ്ങളെയൊക്കെ കണ്ടുപിടിച്ച് പുതിയ ഒരു ഭൂമി കണ്ടുപിടിച്ച ഒരു മനുഷ്യനായിട്ട് മാറി. ഏറ്റവും അവസാനത്തെ ആൾ മരത്തിൻ്റെ മുകളിൽ കയറി ഏറ്റവും എളുപ്പമുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ വഴി കണ്ടുപിടിച്ചയാൾ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും എളുപ്പത്തിൽ എങ്ങനെ പരിഹരിക്കാം എന്നതിന് ഉത്തരം കൊടുക്കുന്ന ഒരു മനുഷ്യനായിട്ട് മാറി. അങ്ങനെ ജീവിതത്തിൻ്റെ അന്ത്യത്തോടടുത്തപ്പോൾ ഈ അഞ്ച് മനുഷ്യരും അവരുടേതായ പാതകളിലൂടെ സഞ്ചരിച്ച് ജ്ഞാനികളായി മാറി എന്നാണ് കഥ പറയുന്നത്. നമ്മളും ഇതുപോലെയാണ്, നമ്മളും ഇതുപോലെ ആകേണ്ടവരാണ്. നമുക്ക് പലപ്പോഴും തോന്നാം നമ്മളെടുത്ത നമ്മൾ തിരഞ്ഞെടുത്ത പാതകൾ ശരിയല്ല, ഞാൻ അന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അധപ്പതനം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്, ഞാൻ ആ ഒരു കോഴ്സ് പഠിക്കാൻ പോയതുകൊണ്ടാണ് എൻ്റെ ജീവിതം നശിച്ചു പോയത്. അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ പലപ്പോഴും വന്നേക്കാം. പക്ഷെ നമ്മൾ അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ തിരഞ്ഞെടുത്തത് ഏത് പാതയാണെങ്കിലും അതിൽ വിജയിക്കാനുള്ള കഴിവ് നമ്മളിൽ തന്നെ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
ജീവിതത്തെയും ജീവിതത്തിലെ വഴികളെയും ഭാവാത്മകമായി നോക്കിക്കാണാൻ ശ്രമിക്കുക. അതാണ് നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ ചെയ്യേണ്ടത്. നമ്മൾ സഞ്ചരിക്കുന്ന പാതകളല്ല, നമ്മൾ പാതകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കുള്ള മനോഭാവമാണ് നമ്മളെ ജീവിതത്തിൽ വിജയിക്കുന്നവരും പരാജയപ്പെടുത്തുന്നവരുമാക്കി തീർക്കുന്നത് എന്ന കാര്യം നമ്മളൊരിക്കലും വിസ്മരിക്കാൻ പാടില്ല. ഈ അഞ്ച് മനുഷ്യർ ജീവിതത്തിൻ്റെ ഒടുവിൽ അഞ്ച് ജ്ഞാനികളായി മാറിയതുപോലെ മനോഭാവത്തിൻ്റെ ജീവിതത്തിലെ നിലപാടുകളിലെ വ്യത്യാസമനുസരിച്ച് അവരോരോരുത്തരും അവരവരുടേതായ രീതിയിൽ ജ്ഞാനികളായി മാറിയതുപോലെ നമ്മൾ ഓരോരുത്തരും ആയിരിക്കുന്ന ജീവിത അവസ്ഥയിലൂടെ തന്നെ സഞ്ചരിച്ചുകൊണ്ട് ജ്ഞാനികളായി മാറാനുള്ള സാധ്യത നമുക്കുണ്ട് എന്നത് നമ്മളൊരിക്കലും വിസ്മരിക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ജീവിതത്തിൻ്റെ ഏത് പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിലും അതിലൂടെ സഞ്ചരിച്ച് ജീവിതത്തിൽ വിജയിക്കാൻ നമുക്ക് സാധിക്കും, സാധിക്കട്ടെ. അങ്ങനെ ജീവിതത്തിൽ വിജയിക്കുന്നവരായിട്ട് നമ്മളെല്ലാവരും മാറട്ടെ.